Hello, happy പിറന്നാൾ ടു മീ. അപ്പോൾ ഇന്ന് എന്റെ birthday ആണ്. birthday ആയിട്ട് എന്താ പരിപാടി എന്ന് വെച്ചാൽ, ശ്രീ ഇവിടെ സ്ഥലത്തില്ല. ആ, ശ്രീ ഓസ്ട്രേലിയയിൽ പോയിരിക്കുകയാണ് ഒരു പ്രോഗ്രാമിന് വേണ്ടിയിട്ട്, അവരുടെ നാടകം ടാർസൻ. അപ്പോൾ ശ്രീ ഇവിടെ ഇല്ലാത്തത് കൊണ്ട് തന്നെ എങ്ങനെ എന്താഘോഷിക്കാം എന്നൊക്കെ ഉള്ളത് അങ്ങനെയൊന്നുമില്ല. പക്ഷേ എന്നാലും ഞാനായതുകൊണ്ട് എന്തെങ്കിലും ചെറിയ രീതിയിലെങ്കിലും ആഘോഷം എനിക്ക് നിർബന്ധമാണ്. അപ്പോൾ ഇന്ന് ഒന്നുമില്ല, രാവിലെ ചെറിയൊരു പൂജ ഉണ്ടായിരുന്നു വീട്ടിൽ. എന്റെ അമ്മ, ചേച്ചി, ചേട്ടൻ, ആം, ആ, ചേട്ടന്റെ അമ്മ, അങ്ങനെ നമ്മുടെ ഏറ്റവും അടുത്ത കുറച്ച് ആൾക്കാർ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു കുഞ്ഞ് ഫാമിലി ഗെറ്റ് ടുഗദർ അത്രയേ ഉള്ളൂ. അതാണ് ഇന്നത്തെ പിറന്നാൾ. ഓക്കെ.
ഇത് രാവിലെ നടന്ന സത്യനാരായണ പൂജയാണ്. രാവിലെ തന്നെ പോറ്റി വന്ന് പൂക്കളൊക്കെ വെച്ച് നല്ല രസമായിട്ട് അലങ്കരിച്ചിട്ട് ആദ്യത്തെ വിളക്ക് നമ്മളെ കൊണ്ട് കത്തിപ്പിച്ചു. എന്നിട്ട് ബാക്കി പൂജകളും.
അപ്പോൾ ഇന്ന് എന്റെ പിറന്നാൾ പ്രമാണിച്ച് ഇവിടെ കേദാറിന്റെ വക ചെറിയൊരു പരിപാടിയാണ്. വേറൊന്നുമല്ല, ഞാനിങ്ങനെ ഉം, നമുക്ക് ചെറിയ ചെറിയ കാര്യങ്ങൾ മതിയല്ലോ ആഘോഷിക്കാൻ. അപ്പോൾ എപ്പോഴും ആ, കുഞ്ഞുങ്ങളുടെ എന്തൊക്കെ കാര്യങ്ങളാണ് ആഘോഷിക്കാൻ പറ്റുക എന്നുള്ളത് ഞാൻ എപ്പോഴും സെർച്ച് ചെയ്യാറുണ്ട്. അപ്പോൾ ശരിക്കും കോഴിക്കോട്, ആ, കണ്ണൂർ ആ ഭാഗത്തേക്കൊക്കെയാണ് pallada എന്ന് പറയുന്ന ഒരു പരിപാടിയുണ്ട്. അതായത് കുഞ്ഞുങ്ങൾക്ക് പല്ല് വന്നു കഴിയുമ്പോൾ ഇങ്ങനത്തെ ഒരു അടയില്ലേ, ഇങ്ങനെ മടക്കട, അങ്ങനത്തെ അടയൊക്കെ ഉണ്ടാക്കിയിട്ട് അത് ശരിക്കും അവർക്കൊരു ചടങ്ങാണ്. എന്നിട്ട് കുറേ സാധനങ്ങൾ നിരത്തി വെക്കും. ഏതാണ് അവർ ചൂസ് ചെയ്യുക, ഏതാ അതൊരു ഒന്നുമില്ല, ഒരു കൗതുകം, പിന്നെ ഒരാഘോഷം, അത്രയേ ഉള്ളൂ. ഇന്ന് എന്റെ പിറന്നാളായതുകൊണ്ട് നമുക്ക് ഇത് ആഘോഷിക്കാം. എന്റെ പിറന്നാളിന് വലിയ ആഘോഷമൊന്നുമില്ല. അപ്പൊ ഇന്നിപ്പോ പല്ലടയൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഇന്ന് ഏഹ്, എന്റെ പിറന്നാൾ പ്രമാണിച്ച് ഇവിടെ ഏഹ്, ചെറിയൊരു സത്യനാരായണ പൂജ ഉണ്ടായിരുന്നു. അപ്പൊ ആ പൂജയുടെ ഭാഗമായിട്ട് നമുക്ക് കിട്ടിയ പ്രസാദം ഇവിടെയുണ്ട്. കുറച്ച് പായസം. പിന്നെ അടുത്തത് വെച്ചിരിക്കുന്നത് പേനയാണ്. പേനയാണെങ്കിൽ പുള്ളി ഭയങ്കര എഴുത്തുകാരനോ പഠിപ്പിസ്റ്റോ ആവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി ചെലങ്ക, ഇനി ചിലപ്പോൾ നൃത്തക്കാരനായാലോ. പിന്നെ ചെണ്ട, അവനിപ്പോഴേ കൊട്ടുന്ന ഒരു സംഭവമൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പൊ ചിലപ്പോ കൊട്ടുകാരനാവാം. പിന്നെ ഉള്ളത് പൈസയാണ് ഞാൻ വച്ചിരിക്കുന്നത്. പിന്നെ പാസ്പോർട്ടാണ്. കാര്യം ഇനിയിപ്പോ എന്നെ പോലെ എങ്ങാനും യാത്ര ചെയ്യാൻ ഇഷ്ടമുള്ള ആളാണോ എന്ന് നമുക്ക് നോക്കാലോ. പിന്നെ അവന്റെ ഇഷ്ടപ്പെട്ടൊരു ടോയാണ് ആന. അപ്പോ ഇത് നമുക്കൊന്ന് വെറുതെ നോക്കാം, കേദാറിനെ ഇറക്കി വിട്ട് നോക്കാം ഏത് പോയി എടുക്കും. ഇനി ഇതൊന്നും ഇല്ലാതെ വഴിതെറ്റി എങ്ങോട്ടെങ്കിലും പോവോ ഒന്നും പറയാൻ പറ്റില്ല കേദാറിന്റെ കാര്യം ആയതുകൊണ്ട്. അപ്പൊ നമുക്ക് കേദാറിനെ വിളിക്കാം അല്ലേ? Come on. Hey, ആ ചേച്ചി ഇറക്കി വിടും. ഉം.
പൈസ എടുക്കും, ജില്ലയിൽ എടുക്കും.
ഏതാണ് ഏതാണ്?
ഡും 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 ഡും.
ചെണ്ട.
ഓക്കെ, അപ്പൊ ആദ്യത്തെ പുള്ളി ചെണ്ടയാണ് എടുത്തിരിക്കുന്നത്. ദാ കൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. കൊട്ടെ കൊട്ടെ. ഓക്കെ, ഇനി നമുക്ക് രണ്ട് ചാൻസും കൂടിയുണ്ട്. മൂന്ന് ചാൻസ് ആണ് മൊത്തം ഉള്ളത്. കേടാർ കേടാർ കേടാരേ. ഇതങ്ങോട്ട് അങ്ങോട്ട് പോണേ. ആ പോട്ടെ പോട്ടെ. ഇടയ്ക്കിടയ്ക്ക് ഇതെന്തൊക്കെയാ? എനിക്ക് മനസ്സിലാവുന്നില്ല.
ആ
പാപ്പം വേണോ?
എന്നെ കണ്ട് പാപ്പം ചോദിച്ചിട്ട്
രണ്ടാമത്തെ പുള്ളി പാപ്പമാണ് എടുത്തിരിക്കുന്നത്. മധുരം പാവം കൊടുത്തേക്കാ കുറച്ച്. എന്നാ എന്നാ പാപ്പം.
പാപ്പ പോ പാപത്തിന് നിന്നിട്ട് എന്റെ മുഖത്താണ് നോക്കിയത്.
ഓക്കെ, ഇനി
ആ ആ എടുത്തോ?
ആ ആ എടുത്തോ എടുത്തോ എടുക്ക്. പൊന്നെടുത്തോ.
എടുത്തോ? താല്പര്യമില്ല, താല്പര്യമില്ല. ആന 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 ആന.
അങ്ങനെ പാസ്പോർട്ട് എടുത്തിരിക്കുകയാണ് വിജയകരമായി. നമുക്ക് ടാറ്റ പോവാട്ടോ, ടാറ്റ പോവാട്ടോ.
ടാറ്റ വന്ന് നമുക്ക് കുറവൊന്നുമില്ലല്ലോ.
അതെ, കുട്ടി ഏതാണ്ട് അഞ്ചു മാസം തൊട്ടേ പാസ്പോർട്ട് ഉപയോഗിച്ച് യാത്ര ചെയ്യുന്ന ആളാണ്. ഇത് കേദാറിന്റെ തന്നെ പാസ്പോർട്ടാട്ടോ. കാണിച്ചു കൊടുത്തേ പൊന്നിന്റെ പാസ്പോർട്ട്, പാസ്പോർട്ട് കാണിച്ചു കൊടുത്തേ.
പണി നോക്കാം.
ഓക്കെ, അപ്പം എല്ലാം നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുകയാണ്.
ടാറ്റാ.
Good boy, good boy. Tata കൊടുത്തേ, ടാറ്റ. അപ്പൊ ഓസ്കി എന്റെ പിറന്നാൾ പ്രമാണിച്ച് സന്തോഷത്തിൽ കാൽസ്യം മൂൺ കഴിക്കുകയാണ്. കുറിയൊക്കെ തൊട്ടിട്ടുണ്ട് രാവിലെ കുളിച്ച് കുട്ടപ്പനായിട്ട്. ഹലോ, ഇവിടെ ഭയങ്കര പരിപാടികൾ നടക്കുകയാണ്. രണ്ട് ചേച്ചിമാര് ബാംഗ്ലൂരിൽ നിന്ന് എത്തിയിരിക്കുകയാണ് കേദാറിനെ കളിപ്പിക്കാൻ വേണ്ടിയിട്ട്. ഹലോ,
ഹായ്, ഞങ്ങളേ സ്നേഹയുടെ പിറന്നാളായിട്ട് ചെറിയൊരു സദ്യ ഉണ്ടാക്കാൻ പോവാ.
എന്താ ഇവിടെ? ആ എന്റെ പൊന്നെ, ഭയങ്കര പരിപാടിയില്ലേ ഇവിടെ.
ആ, ഒരു സാമ്പാറ്, ഒരു അവിയല്, ഒരു
ആ ആ ഉം.
ഒരു തോരൻ.
തോരൻ, പപ്പടം, ആ,
മതി. ആ
പിന്നെ അതേപോലെ
പായസം തിരുമേനി കൊണ്ടുവന്നതുണ്ട്, ആ, പിന്നെ ഒരു അച്ചാറുണ്ട്.
ആ മതി. ആ ഓക്കെ.
ആ, ഇത്രേ ഉള്ളൂ സദ്യയുടെ പരിപാടി. വേണമെങ്കിൽ ചെറുപഴം ഞങ്ങൾ വയ്ക്കും ഒരെണ്ണം.
ഓ ഓക്കെ.
ആ, അപ്പോൾ ഞങ്ങൾ അങ്ങനെ പച്ചക്കറി അരിഞ്ഞോണ്ടിരിക്കുകയാണ്.
ഉം. ഉം.
സാമ്പാർ വയ്ക്കാൻ പോവുകയാണ്.
ഉം.
അത് കഴിയുമ്പോൾ അവിയൽ വയ്ക്കും.
വെച്ച് കഴിഞ്ഞിട്ട് കാണാം.
ആ ശരി,
അത് കഴിയുമ്പോൾ thoran.
Okay,
Okay.
happy birthday to you Sneha.
അല്ല പിന്നെ.
Sneha, happy birthday to you Sneha മോളെ.
ആ ഇനി കാഞ്ചനാമേ.
ഇങ്ങോട്ട് പോണു ആശാ.
ഹാപ്പി birthday കൊച്ചു.
ഇതാണ് രഞ്ജിത്തിന്റെ അമ്മയാണ്, അച്ചുവിന്റെ അച്ചാമ്മ. ഞങ്ങളിപ്പോ അച്ചാമ്മയെന്നായല്ലേ വിളിക്കുന്നത്.
പിന്നെ എല്ലാരും അച്ചാമ്മ.
ആ അതെ, ഇതിനു മുമ്പത്തെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും. ഞങ്ങളുടെ എല്ലാ ആഘോഷ കമ്മിറ്റിയിലും ഉണ്ടാവും. അപ്പൊ അച്ചാമ്മേ, എത്ര വയസ്സായെന്ന് പറയാൻ പാടില്ല അല്ലേ?
പാടില്ല പാടില്ല പാടില്ല.
പാടില്ല. എത്ര വയസ്സായാലും ആഘോഷിക്കാനേ.
പിന്നെ അല്ല,
ആ എത്ര വയസ്സായാലും ഇങ്ങനെ ആഘോഷിച്ചോണ്ടേ ഇരിക്കും.
ഇരിക്കണം, അത് തന്നെ.
എന്താണ് പക്ഷേ ശ്രീ ഇവിടെ ഇല്ലാത്തൊരു കുറവായിപ്പോയി.
ഉം.
ഇല്ലെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ആർഭാടാക്കായിരുന്നു.
അതെ.
എന്തായാലും ഞങ്ങൾ ഇവിടെ ചെറിയ ചെറിയ ആഘോഷങ്ങളായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓസ്കാർ എന്താ അവിടെ ഒളിഞ്ഞു നോക്കണേ? ദേ വന്നു, ദേ വന്നേക്കണു.
ഓക്കെ, അതെ. അതെ.
കുറിയൊക്കെ തൊട്ടേക്കണേ. പിറന്നാൾ എന്റെ ആണെങ്കിലും ഒരുങ്ങിയേക്കണ ഓസ്കാർ എന്ന്. ഓക്കേ, ഭയങ്കര പണിയിലാണ്.
ആ കൊച്ചു, പിറന്നാളാശംസകൾ.
ടാറ്റയാണോ എന്നോട് പോവാനാണോ പറഞ്ഞത്? ടാറ്റ, പിറന്നാൾ ആശംസകൾ. ആ ആ മലയാളിയാ.
ഇംഗ്ലീഷ് വേണ്ട.
ചോറ് വയ്ക്കുവാ. ഹലോ. അപ്പോൾ എന്റെ birthday ഈവനിങ് ആണിത്. അതായത് നമ്മളിങ്ങനെ പറയണ കേട്ടിട്ടില്ലേ, അവനവന്റെ സന്തോഷത്തിന് വേറെ ആരും ഒന്നും ചെയ്യില്ല. നമ്മുടെ സന്തോഷങ്ങൾക്കുള്ള സാഹചര്യം നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് പ്രധാന കാര്യം. ഞാൻ അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ്. അതായത് ഇപ്പം എന്നെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് മറ്റുള്ളവർ ഇന്ന കാര്യം ചെയ്യണം ഇന്ന കാര്യം ചെയ്യണം അങ്ങനെ നിർബന്ധം പിടിക്കുന്നതിൽ അർത്ഥമില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് കേട്ടോ ഞാൻ. അപ്പോൾ ഇന്ന് എന്റെ പിറന്നാളായിട്ട് സത്യത്തിൽ ശ്രീയും ഇവിടെ ഇല്ല. ശ്രീ ഒരു പ്രോഗ്രാമായിട്ട് ബന്ധപ്പെട്ട് ഓസ്ട്രേലിയയിൽ പോയിരിക്കുകയാണ്. പിന്നെ എന്റെ കുടുംബം എന്നോടൊപ്പമുണ്ട്. അമ്മ, ചേച്ചി, ചേട്ടൻ, ചേച്ചിയുടെ മകൻ, അങ്ങനെ അവരെല്ലാവരും ഉണ്ട്. അപ്പോൾ പൊതുവെ എന്റെ ഫാമിലിയിൽ എല്ലാത്തിനും എന്താ പറയുക, എല്ലാ ആഘോഷങ്ങൾക്കും ഉത്സാഹ കമ്മിറ്റി എന്ന് പറയണത് ഞാനാണ്. അതായത് ഞാനാണ് എല്ലാ കാര്യങ്ങളും മിക്കവാറും പ്ലാൻ ചെയ്യാറുള്ളത്. അപ്പോൾ അങ്ങനെ പ്ലാൻ ചെയ് പ്ലാൻ ചെയ്തിട്ട് ചേച്ചി ഇത് അങ്ങനെയാട്ടോ, അമ്മ ഇങ്ങനെയാട്ടോ എന്നൊക്കെ പറയുമ്പോൾ അവരെന്റെ കൂടെ നിൽക്കാറുണ്ട്. അപ്പോൾ സത്യത്തിൽ ഇന്ന് എന്റെ പിറന്നാളായതുകൊണ്ട് ഞാൻ തന്നെയാണ് എല്ലാ കാര്യങ്ങൾക്കും ഇനിഷ്യേറ്റീവ് എടുക്കേണ്ടത്. അതാണ് ഞാൻ പറഞ്ഞു വന്ന പോയിന്റ്. അപ്പോൾ നോർമലി ഇപ്പോൾ ഒരു birthday ഈവനിങ് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ കേക്ക് കട്ടിംഗ് ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമുക്ക് പറ്റുന്നത് പോലെ ചെറിയ രീതിയിലാണെങ്കിലും ആഘോഷിക്കുക എന്നുള്ളതാണ് അതിന്റെ കാര്യം. അപ്പോൾ ഞങ്ങളൊരു കുഞ്ഞ് കേക്ക് മുറിക്കാൻ പോവുകയാണ്. കേക്ക് മുറിച്ചിട്ട് ഒന്ന് പുറത്തേക്ക് പോകണം. അപ്പോൾ പുറത്തേക്ക് പോകുന്നത് എങ്ങോട്ടാന്നുള്ളതൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ വരും, നമുക്ക് കേക്ക് മുറിക്കാം.
ആദ്യം ഇത്തിരി പോന്ന മുടിയിൽ പൂവൊക്കെ
അത് സാരമില്ല. ആ പൂജയുടെ പൂവല്ലേ, ഒരു കഷ്ണമെങ്കിലും തല വെക്കണ്ടേ?
അതാ ഞാൻ വെച്ചിരിക്കുകയാണ് സുഹൃത്തുക്കൾ. എങ്ങനെയുണ്ട്?
ആ കൊള്ളാം.
ആ, ഇനി നമ്മൾ കേക്ക് മുറിക്കാൻ പോവുകയാണ്. കണ്ടോ, എന്റെ കേക്ക് കാണിച്ചു കൊടുക്കണ. ഞാൻ പറഞ്ഞ പോലെ വളരെ ലളിതമായ ആഘോഷത്തിലാണ് ഞങ്ങൾ ഇപ്പോൾ ഉള്ളത്. കമോൺ കേദാർ വരൂ. എല്ലാവരും എനിക്ക് വേണ്ടി ഹാപ്പി birthday പാടണം കേട്ടോ. ആ
Happy birthday to you. Happy birthday to you. Happy birthday to you, Sneha. Happy birthday to you.
Hello, പൊന്നിന് ഇത് കഴിക്കാറായിട്ടില്ല, അതുകൊണ്ട് ഞാൻ തന്നെ കഴിച്ച് മാതൃകയാണ്. ഓക്കെ ആണോ?
ഇത് വെച്ച് കൊടുക്കുക.
ഇഷ്ടായ?
എന്റെ ദൈവമേ, ഒരാള് പുറകെ ഇരിക്കണു.
ഇവിടെ ഒരു ഓക്കി ചേട്ടനുണ്ട്. ഓക്കി ചേട്ടന് ഞാൻ ഇതൊന്നും കൊടുക്കാറില്ല, എന്നാലും ഇന്നത്തെ ഒരു ചെറിയ സന്തോഷത്തിന്റെ പേരിൽ കേക്ക്. ഇത് നിങ്ങളാണ് എനിക്ക് തരേണ്ടത്. ഇവിടെ ഇവിടെ എല്ലാ പരിപാടിയും ഞാനാണ് ആസൂത്രണം ചെയ്യണത്, അതുകൊണ്ട് ഞാൻ തന്നെ ഇവർക്ക് കൊടുക്കണം. സത്യത്തിൽ ഇവരൊക്കെയാണ് എനിക്ക് തരേണ്ടത്. ഉം, തെറ്റിപ്പോയെല്ലാം.
അത് ഞാൻ കഴിക്കണം.
അഞ്ജനമ്മ കമാൺ.
ആ.
ഇനി ഇത് മുറിച്ചു എല്ലാവരും. തീർന്നു പോയായിരുന്നു. ആ അല്ല പിന്നെ സത്യത്തിൽ നിങ്ങളാണ് എനിക്ക് തരേണ്ടത്.
ഞാൻ തന്നില്ലേ?
തന്നോ?
ആ.
ആ, ഞാൻ പറയുന്നുണ്ട് ആരെങ്കിലും തരുമെന്ന് വിചാരിച്ചിട്ട് തരുമായിരിക്കും.
ആ. അച്ഛൻ ഇതിനകത്താക്കിയ പക്ഷെ പോവാണല്ലോ, പോയി.
ഉം.
ദേ, എല്ലാരും തന്നു ഇപ്പൊ.
അതെ.
ഞാൻ ആർക്കും തരാതിരുന്നില്ല.
വാ നിറഞ്ഞല്ലോ, വാ നിറഞ്ഞല്ലോ. ഹാപ്പി.
സമാധാനായല്ല, എല്ലാരും തന്നില്ലേ?
Happy birthday.
To you.
അപ്പൊ ദാ എന്റെ പിറന്നാൾ പ്രമാണിച്ചിട്ട് ഞാൻ ഉടുത്തേക്കുന്ന സാരി ഓസ്കി ഡിസൈൻസ് എന്നാണ്. നല്ല സുഖമുള്ള കോട്ടൺ സാരിയാണ്, പെട്ടെന്ന് ഉടുക്കാൻ പറ്റും. എനിക്ക് പൊതുവെ സാരി എടുക്കാൻ അത്ര അറിയുന്ന ആളൊന്നുമല്ല, പക്ഷെ ഇത് ഞാൻ തന്നെ ഉടുത്തതാണ്. പെട്ടെന്ന് ഉടുക്കാൻ പറ്റുന്ന ഒരു സാരിയാണ്. ഓസ്കി ഡിസൈൻസ് ഇൻസ്റ്റാഗ്രാം പേജിലൊന്ന് പോയി നോക്കോട്ടോ. ഓക്കെ, അപ്പൊ ഞങ്ങള് പുറത്തു പോവാന്ന് പറഞ്ഞില്ലേ, അത് ഞങ്ങൾ വന്നിരിക്കുന്നത് എവിടെയെന്ന് കാണിച്ചു കൊടുക്കണം.
K F C. സത്യത്തിൽ ഞാൻ ചിക്കൻ കഴിക്കുന്ന ആളൊന്നും അല്ല, പക്ഷേ എന്നാലും ഇന്ന് എന്താണ് കെ എഫ് സിയിലേക്ക് വന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ഒന്നാമത്തെ കാര്യം കുട്ടികളുണ്ട്. അവർക്ക് സ്വാഭാവികമായിട്ടും നോണിനോടൊക്കെ ഇഷ്ടമുള്ള ആൾക്കാരാണ്. അപ്പൊ ഉച്ചയ്ക്ക് നമ്മൾ വെജല്ലേ കഴിച്ചത്, അത് കാരണം അവർക്ക് വാങ്ങിക്കൊടുക്കണം, അതൊരു കാര്യം. രണ്ടാമത്തെ കാര്യം, എന്റെ മോനെ നോക്കണ മാലതി ചേച്ചി ഒരുപാട് നാളായിട്ട് എന്റെ അടുത്ത് ചോദിക്കണാണ്, എന്താ ഈ കെ എഫ് സി, എന്താ കെ എഫ് സി, ചേച്ചി ഇതുവരെ കഴിച്ചിട്ടില്ല, അപ്പൊ അതെന്താണെന്ന് അറിഞ്ഞൂടാ, എന്നോട് കൊറേ വട്ടം ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു ചേച്ചിക്ക് അത് വാങ്ങി കൊടുക്കാം, കൊറേ നാളായിട്ട് ഇങ്ങനെ ചോദിക്കല്ലേ. അപ്പൊ അങ്ങനെ അതിന് ഉത്തമമായ ദിവസം എന്റെ പിറന്നാളാണെന്ന് വിചാരിച്ച് ഞങ്ങൾ കെ എഫ് സിയിൽ വന്നിരിക്കുകയാണ്. അപ്പൊ ഇനി നമുക്ക് അങ്ങോട്ട് പോവാം അല്ലേ? വരൂ. സത്യത്തിൽ ഇവിടെ നിന്ന് എങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ടത്, എന്താണ് ഓർഡർ ചെയ്യേണ്ടതെന്ന് അറിയില്ല. ഞാൻ കെ എഫ് സിന്നൊന്നും വാങ്ങി കഴിച്ചിട്ടില്ല ഇതുവരെ. അവിടെ പോയിട്ട് അവരോട് ചോദിക്കാം എന്താ നല്ലതുള്ളതെന്നുള്ളത്. നമുക്ക് പോയി നോക്കാം.
അപ്പോൾ അങ്ങനെ അവിടെ ചെന്നിട്ട് ഞങ്ങൾ എന്തോ ഒരു കോംബോ മീലാണ് ഓർഡർ ചെയ്തത്. അതൊക്കെ അവർ തന്നെ പറഞ്ഞു തന്നതായിരുന്നു. ഞാനും അമ്മയും മാത്രം വെജാന്ന് പറഞ്ഞപ്പോൾ വെജ് ബർഗർ, ബാക്കി ഡ്രിങ്ക്സുമൊക്കെ അതിൽ തന്നെ ആഡ് ചെയ്ത് വരുന്ന എന്തോ ഒരു കോംബോ ആണ്. പിന്നെ നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസ്, അതൊക്കെയായിരുന്നു അതിലുള്ളത്. അങ്ങനെ എല്ലാവരും ആഘോഷമായി കെ എഫ് സി കഴിച്ചു, കെ എഫ് സി ചിക്കൻ.
അപ്പൊ അങ്ങനെ ഞങ്ങൾ കെ എഫ് സിന്നൊക്കെ ഇറങ്ങി അമ്മേനെയും അച്ഛനെയും എല്ലാവരെയും യൂബർ കയറ്റി വിട്ടു. ഞങ്ങൾ മൂന്നുപേരേ ഉള്ളൂ അല്ലേ കേടാർ?
വീണ്ടും പഴയ പോലെ നമ്മൾ മൂന്ന് പേരുമായി. രാവിലെ എൻ്റെ ആഗ്രഹം സാധിച്ചു.
ചേച്ചിയുടെ ആഗ്രഹം സാധിച്ചല്ലോ, കെ എഫ് സി എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, സൂപ്പറായിരുന്നു, അടിപൊളിയായിരുന്നു.
ഉം.
കഴിച്ചു
ഇത്രയേ ഉള്ളു കെ എഫ് സി. ഇതിനാണ് കാലാകാലങ്ങളായിട്ട് ഇതെന്താ ഇതെന്താ ചോദിച്ചിട്ടുള്ളത്. അപ്പൊ ഉം.
കഴിച്ചു, അടിപൊളിയായി, കുഴപ്പമില്ല. അങ്ങനെ പിറന്നാൾ അടിപൊളിച്ചു, അടിച്ചു പൊളിച്ചു.
അടിപൊളിച്ചു.
ആ, അതെ, ഇനി വീട്ടിൽ പോയി കിടന്നുറങ്ങാം.
ഇനി വീട്ടിൽ പോവാം. ഓക്കെ, അപ്പൊ ഈ വർഷത്തെ ആഘോഷം ഇതോടുകൂടി അവസാനിച്ചതായി പ്രഖ്യാപിക്കുന്നു.
അവസാനിപ്പിച്ചു,
ഞാൻ തന്നെ ഉത്സാഹ കമ്മിറ്റി, ഞാൻ തന്നെ ആഘോഷ കമ്മിറ്റി, ഞാൻ തന്നെ പിരിച്ചുവിടലും.
പിരിച്ചു വിട്ടു.
അതെ,
പിരിച്ചെല്ലാവരും അവരവരുടെ കുടുംബത്തിൽ പറഞ്ഞു വിട്ടു. ഞങ്ങൾ ഞങ്ങളുടെ കുടുംബത്തേക്ക് പോവാണ്.
അപ്പൊ ഓക്കെ, ടാറ്റാ.
Tata, bye.